ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകളിൽ ദുരൂഹത. സ്വർണം പൂശുന്നതിനും അന്നദാനത്തിന്റെ പേരിലും ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപക പണപ്പിരിവ് നടത്തിയെന്ന് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. സ്വർണ്ണപ്പാളി ബംഗളൂരുവിൽ കൊണ്ടുപോയതും പണപ്പിരിവിന്റെ ഭാഗമെന്നാണ് സംശയം. ബംഗളൂരുവിന് പുറമെ മറ്റു സംസ്ഥാനങ്ങളിലും സ്വർണ്ണപ്പാളി വഴി സംഭാവന സ്വീകരിച്ചോ എന്നതും പരിശോധിക്കും. ഉടൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എസ് ഷീജ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നടപടികളിൽ ഇടപാടുകളിൽ വലിയ ദുരൂഹതയുണ്ട് എന്നുള്ള കണ്ടെത്തൽ തന്നെയാണ് നിലവിലിപ്പോൾ ദേവസ്വം വിജിലൻസ് നടത്തിയിരിക്കുന്നത്. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത് വ്യാപകമായിട്ടുള്ള പണപ്പിരിവ് ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരു അടിസ്ഥാനമാക്കി നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതിന് അത് ഈ സ്വർണ്ണപ്പാളിക്ക് വേണ്ടി കൂടി നടത്തിയിരുന്നോ, അത്തരത്തിലുള്ള ദുരൂഹ ഇടപാടുകളും നടന്നിരുന്നോ എന്നതും സമഗ്രമായി തന്നെ ഇപ്പോൾ ഏതായാലും ദേവസ്വം വിജിലൻസ് പരിശോധിക്കുന്നുണ്ട്. മറ്റൊന്ന്, ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണപ്പിരിവ് അത് നടന്നിട്ടുണ്ട് എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് പ്രധാനമായും കർണാടക കേന്ദ്രീകരിച്ചുള്ള അയ്യപ്പ ഭക്തന്മാരിൽ നിന്നാണ് ഇത്തരത്തിൽ പണപ്പിരിവ് നടത്തിയിരിക്കുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ ഈ സ്വർണ്ണപീഠം ഇത്തരത്തിലുള്ള ഇടപാടുകൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതും നിലവിലിപ്പോൾ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രധാനമായും മൂന്ന് പേരെ കേന്ദ്രീകരിച്ചാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. അതിനൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കൾ, രണ്ട് വ്യവസായികളായ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളെ കൂടി ഈ ഒരു അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഒരു തവണ ഇതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് മറ്റാരും അറിയാതെ അവിടെ നിന്നും ബംഗളൂരുവിലെ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിച്ചു. അത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തന്നെ സ്വന്തം നേതൃത്വത്തിൽ നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെ എത്തിച്ച് അവിടെ പൂജ നടത്തുകയും അതോടൊപ്പം തന്നെ പ്രദർശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇത് ഈ ഒരു വിഷയം ഉയർന്നു വന്നതിന് പിന്നാലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ തിരുവനന്തപുരത്ത് നിന്നും അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഇന്നിപ്പോൾ പക്ഷേ തിരിച്ച് തിരുവനന്തപുരത്തെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ നടത്താൻ അദ്ദേഹം തയ്യാറായില്ല. താൻ ഈ വിഷയത്തിൽ നിരപരാധിയാണ് എന്നുള്ളത് ഒഴിച്ചാൽ മറ്റൊരു തരത്തിലുള്ള ആ കാര്യങ്ങളിലും കൂടുതൽ പ്രതികരണത്തിന് തയ്യാറായില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ താൻ കോടതിയിൽ ബോധിപ്പിച്ചോളാം എന്നുള്ളൊരു മറുപടി മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ഉണ്ടായത്.
എനിക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ചോദിക്കാൻ ആയിരം ചോദ്യം ഉണ്ടാവും, പറയാൻ പരിമിതി ഉണ്ടാവും. അതിപ്പോൾ നിങ്ങൾ ബാക്കി അതിപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ, ഞാൻ പറയട്ടെ, ഈ മാധ്യമ പ്രവർത്തനം നിങ്ങൾ നടത്തുമ്പോൾ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞൊരു ടീമുണ്ടല്ലോ, അപ്പോൾ അവർ ചെയ്യുന്നുണ്ടല്ലോ, ആ ജോലികൾ അവർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മറുപടി അവർ കറക്റ്റായിട്ട് അയാളിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ള മനസ്സിലാകുമ്പോൾ മാധ്യമ പ്രവർത്തനം മുമ്പിൽ ആ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ പറയും, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് വിധി വരുമല്ലോ. എന്തൊക്കെയായിരുന്നാലും ഇതിലിപ്പം ഞാൻ തെറ്റുകാരനാണെന്ന് കോടതി പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ തെറ്റുകാരനാവുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ചർച്ച ചെയ്യുന്ന വരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഭാഗത്തുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എന്താണെന്ന് പറയുമ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ടീം ആലോചിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസിനെ കുറിച്ച് പരസ്യമായിട്ട് മാധ്യമങ്ങളിൽ പറയരുതെന്ന് കോടതി തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്.
ഏതായാലും ദേവസ്വം വിജിലൻസ് ഈ വിഷയത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പണപ്പിരിവിന്റെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക, അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇനിയും എത്ര എവിടെയെങ്കിലും കൊണ്ടുപോകുകയും ഇത് കച്ചവട രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ സമഗ്രമായി പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാനും നിലവിൽ ദേവസ്വം വിജിലൻസ് തീരുമാനിച്ചിട്ടുണ്ട്.
ശരി, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.